മലയാളികൾക്കിടയിൽ ഏറെ അറിയപ്പെടുന്ന ഒരു കുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിന്റേത്. എന്നാൽ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം അടുത്തതിന്റെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുമ്പ് തന്നെ ദിയ പുതിയൊരു കാർ സ്വന്തമാക്കിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചിരിക്കുന്നു. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
பக்கமா நீயும் நானும் அப்பதான் வாழ தோணும். ஓ, ஓ, உன்னை பார்த்தா கண்ணு ஓறுதே, கண்ணமாகுதே, புத்தி மாறியே சத்தம் போடுதே. ஓ, ஓ, நீ தொட்டு பேச கூச்சமாகுதே, மூச்சு வாங்குதே, காலோ வழி போகலாங்குதே. ஓ, உள்ளார ஐயோடா, அவ பார்த்த பார்வையும் மெய்யோடா, அவளோட போதை தன்னாலே ஏறுதே, தள்ளிப்போய் உயிராடுதே.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ പുതുപുത്തൻ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.